ആ ലൈജു നമസ്കാരം. ലൈജു, ആശാൻ പുതിയ നമ്പരൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ആത്മാവില്ലാത്ത ശരീരമായതുകൊണ്ട് എനിക്കതിനോട് പുണ്യമാണ്. ആ പുണ്യം ഞാൻ തീർക്കുന്നത് കഞ്ഞിക്കുഴി കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞാണ്. ഞങ്ങൾ യാക്കോബായ സുറിയാനി സഭയാണ്. ആഹാ, എന്തൊരു രസം കരച്ചിൽ കേൾക്കാൻ. എടോ, ഈ അലവലാതിയോട് പോയി പറഞ്ഞു കൊടുക്ക്, ആത്മാവില്ലാത്ത ശരീരത്തെ പോലും ബഹുമാനിക്കുന്നവനാണ് സുറിയാനി ക്രിസ്ത്യാനി. അതുകൊണ്ടാണ് മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം സംസ്കരിക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയായിട്ട് സഭ കണക്കാക്കുന്നത്. മനസ്സിലായോ? മൃതദേഹം ആദരവോടുകൂടി സംസ്കരിക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണെന്ന് വിശുദ്ധ കുർബാനക്രമത്തിലുണ്ട്, ഇല്ലേ? അപ്പൊ ആത്മാവില്ലാത്ത ശരീരത്തോട് പോലും ബഹുമാനം കാത്തു സൂക്ഷിക്കാത്ത ഇവൻ, അതായത് ആത്മാവില്ലാത്ത ഇവന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആത്മാവില്ലാത്ത ശരീരമാണല്ലോ ഈ സഭ, ഈ കഞ്ഞിക്കുഴി സഭ. അപ്പൊ അതിനോട് അവന് പരമ പുച്ഛമാണെന്ന് അവന്റെ ആ ഭാഷയിൽ കാണുന്നത്. പക്ഷെ നമുക്കങ്ങനല്ല. ആത്മാവില്ലാത്ത ശരീരത്തെ എങ്ങനെ സംസ്കരിക്കണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ ആത്മാവുള്ള സഭ എന്താണാവോ ചെയ്തത്? ഇവിടെ കല്യാണം കഴിച്ചില്ല എന്നൊരൊറ്റ കാരണത്താൽ പുത്തൻകുരിശ് പള്ളിയിൽ കൈ ഇങ്ങനെ ഏതാ തലയണക്കടി വെച്ച് കടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഒരുത്തൻ രാവിലെ എഴുന്നേറ്റ് അവിടെ ചെന്ന് പൈസ കൊടുത്ത് മെത്രാമ്പട്ടം മേടിച്ചു. എന്നുവെച്ച് ഇവിടെ വന്നിച്ച് പറഞ്ഞു, ഈ സഭ മുഴുവൻ എൻ്റെ അണ്ടറിലാണ്. ആഹാ, അത് ശരി, മിനിഞ്ഞാന്ന് വരെ നീ അങ്ങനെ അല്ലല്ലോടാ പറഞ്ഞത് എന്ന് ചോദിച്ചു അന്നത്തെ പൗരസ്ത്യ കാതോലിക്ക. അത് പക്ഷേ ഞങ്ങൾക്ക് ബാധകമല്ല. പണം കൊടുത്ത് പട്ടത്വം വാങ്ങി ആ പട്ടത്വം പണത്തിന് വിറ്റ അയാളെ ചീത്ത വിളിച്ചിട്ടുണ്ട് ഇവൻ, ഇല്ലേ? എന്നുവെച്ചിപ്പം പുള്ളി അത് തൊണ്ട തൊടാതെ വിഴുങ്ങി. മലങ്കര സഭാ മക്കളെ പറഞ്ഞു പറ്റിച്ച് ജീവിക്കുന്ന ഒരു കാളികൂളി സംഘത്തിന്റെ ഒരു ഭാഗമാണ് ഇദ്ദേഹം. പറഞ്ഞു മനസ്സിലായോ? ഈ വക സൈസൊന്നും മലങ്കര ഓർത്തഡോക്സ് സഭയിൽ ചെലവാകത്തില്ല സഹോദര. മനസ്സിലായോ? ഈ വക സൈസൊന്നും മലങ്കര ഓർത്തഡോക്സ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ അത് അതിൻ്റെ പ്രാരംഭ ഘട്ടത്തിൽ മുതൽ ഇന്ന് വരെ സത്യത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്നതാണ്. അല്ലാതെ നിങ്ങളുടെ മപ്രിയാന പറയുന്നത് പോലെ നാഴിക്ക് നാൽപ്പത് വട്ടം സ്വന്തം സഭയുടെ പേര് വരെ മാറ്റി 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 പറയുന്നവനല്ല മലങ്കര നസ്രാണി. ഈ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരിശുദ്ധനായ പാമ്പാടി തിരുമേനി വരെ ഞങ്ങളുടെയാണെന്ന് അവകാശപ്പെട്ട് ഈ മപ്രിയാന നാണോ മാനോ ഉള്ളവനാണെങ്കിൽ ഇവിടെ വന്ന് പ്രസംഗിക്കൂ പാമ്പാടിയിൽ?
പ്രസംഗിക്കുവോ? ഈ പരിശുദ്ധനായ പാമ്പാടി തിരുമേനിയെ ഈ സമുദായ കേസിന്റെ പേരിൽ പാമ്പാടി വലിയ പള്ളിയിൽ നിന്ന് രായ്ക്ക് രാമാനെ ഇറക്കി വിട്ടവന്മാരാണ് ഇവര്. അദ്ദേഹം ഒരു കുടില് കെട്ടി താമസിച്ചപ്പോൾ ആ കുടിലിന് തീ വെച്ചവന്മാരാണ് ഇവര്. എന്നാൽ ഇന്ന് വന്ന് കണ്ണീരൊഴുക്കാണ്. പാമ്പാടി തിരുമേനി വളരെ പരിശുദ്ധനാണ്. അവിഭക്ത സഭയിലാണ് പാമ്പാടി തിരുമേനി കാലം ചെയ്തത്. ഈ അവിഭക്ത സഭയിൽ കാലം ചെയ്ത പരിശുദ്ധനായ പാമ്പാടി തിരുമേനിക്ക് ശേഷം നിനക്കെന്ത് സംഭവിച്ചു എന്ന് എന്തുകൊണ്ടാണ് മപ്രിയാന നിങ്ങൾ പറയാത്തത്? അത് പറയണമെങ്കിലുണ്ടല്ലോ മപ്രിയാനയും മപ്രിയാനയുടെ ആശാനും കുറെ ബ ബ ബ ബ ബ അടിക്കേണ്ടി വരും കേട്ടോ. അതറിയാവുന്നവർ, അതായത് ആ സത്യം അറിയാവുന്നവർ ഇന്നും മലങ്കര സഭയിൽ ജീവിച്ചിരിക്കുന്നുണ്ട് സഹോദര. അതായത് പരിശുദ്ധമായ ഈ സഭയെ വഞ്ചിച്ച് വല്ലവന്റെയും അണ്ടറിൽ കൊണ്ട കൊടുക്കാൻ സീമണി വാങ്ങിച്ചവൻ ആരാണെന്ന് ഞങ്ങൾക്കറിയാം സഹോദര. ഞങ്ങളത് വിളിച്ചു പറയും. അതിന് നീ ദണ്ണപ്പെട്ടിട്ട് കാര്യമില്ല. നീ ജനിച്ചതേ അങ്ങനെയാണ്. പറഞ്ഞത് മനസ്സിലായോ? ഇരുപത്തിയഞ്ച് വർഷം നീ ഈ ക്രൈസ്തവ സമൂഹത്തെ ഒറ്റിക്കൊടുത്തവനാണ്. പിന്നെയാണോ നീ മലങ്കര സഭയെ ഒറ്റിക്കൊടുക്കാത്തത്? ചോദ്യങ്ങൾ ചോദിക്കും സഹോദര. എന്നെ വെളുപ്പിക്കാൻ നോക്കിയാലും വെളുക്കൂല. കാര്യം അതിൽ സത്യമില്ല. അതാണ് സത്യം.